ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഡിസംബർ രണ്ടാം തീയതി ക്രിസ്മസിനുള്ള ഒരുക്കത്തിന്റെ രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ ചിന്തകളില്, നമ്മുടെ ഓർമ്മകളില് ഇന്നലെ നമ്മൾ പ്രാർത്ഥിച്ചു, ഈശോയെ എൻ്റെ ജീവിതത്തെ വലിയ പ്രകാശത്തിലേക്ക് നയിക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. ഇന്ന് നമ്മൾ ഈ ചിന്തകളുമായി മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് എൻ്റെ മനസ്സിലേക്ക് തന്ന ഒരു വചനമുണ്ട്. ഉണ്ണി യേശുവിനെ സന്ദർശിക്കാൻ വന്ന പരിശുദ്ധ ദൂതന്മാരുടെയും ആട്ടിടയരുടെയുമൊക്കെ ആ വലിയ ഒരു സന്തോഷം, ആട്ടിടയർക്ക് ലഭിച്ച വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ. ആട്ടിടയർക്ക് ലഭിച്ച സന്ദേശം. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആട്ടിടയർക്ക് തങ്ങളുടെ ജീവിതത്തിലെ തങ്ങളുടെ സ്ഥിരം തൊഴിലുമായി കഷ്ടതകളും ഇല്ലായ്മകളും ഭയപ്പാടുകളും ഒക്കെയുള്ള ജീവിതത്തിന്റെ യാത്രകളിലൂടെ അവർ നടക്കുകയാണ്. ഈ ആട്ടിടയരെ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി അവർക്കുള്ള അതിനെക്കൊണ്ട് ഉപജീവനമൊക്കെ കഴിച്ച് അവർ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ മറ്റൊരു പുതിയ പ്രതീക്ഷയില്ല. ഈശോ എപ്പോഴും നമ്മൾക്ക് പുതിയ പ്രതീക്ഷ നൽകുന്നവനാണ്. നമ്മുടെ ജീവിതത്തിലെ അനുദിന യാഥാർത്ഥ്യങ്ങളിൽ പുതിയ കൃപകൾ നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്. എല്ലാം പുതിയതാക്കി മാറ്റുന്നവനാണ്. ജീവിതത്തിൽ ഇന്നലെയോളം ഇല്ലാത്ത ഒരു പുതിയ സന്തോഷം, ഇന്നലെയോളം ഇല്ലാത്ത ഒരു പുതിയ സമാധാനം, പുതിയതെല്ലാം പൂർത്തിയാക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഇപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്നലെയോളം പഴകിയിരിക്കുന്ന ചില ഓർമ്മകൾ, വേദനകളുടെ ഓർമ്മകൾ ഉണ്ടാവാം. ചിലപ്പോ ചില ഒരു സന്തോഷങ്ങളുമില്ലാത്ത, പ്രതീക്ഷകളില്ലാത്ത ജീവിതമായിരിക്കാം. ഇന്ന് ഈശോയുടെ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് പുതിയ ദിവസത്തിന്റെ സന്തോഷങ്ങള് ഈശോ കൂട്ടിച്ചേർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ പുതിയ സന്തോഷം, പുതിയ കൃപകള്, പുതിയ സന്തോഷം. എന്നിട്ട് വചനം പറഞ്ഞു, ഇതായിരിക്കും നിങ്ങൾക്കടയാളം. പിള്ള കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിനൊരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിന്റെ കൃപ ലഭിച്ചവർക്ക് വലിയ സമാധാനമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ സന്തോഷം നൽകുന്ന ഒരു കർത്താവിന്റെ ജനനത്തെക്കുറിച്ചാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇന്ന് ഈ രണ്ടാം ദിവസം നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം, കർത്താവെ എൻ്റെ കുടുംബത്തിലേക്ക് പുതിയ സന്തോഷങ്ങൾ, പുതിയ പ്രതീക്ഷകൾ ചേർത്ത് വെക്കണേ കർത്താവെ.
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പുതിയ സന്തോഷം, പുതിയ അനുഭവങ്ങൾ, പുതിയ കൃപകൾ ചേർത്ത് വെക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ആനന്ദത്തിന്റെ സമാധാനത്തിന്റെ ഈ ക്രിസ്മസ് ഇന്നേ ദിവസം നമുക്ക് പുതിയ സന്തോഷത്തിന്റെ ഓർമ്മകളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരെയും നമ്മുടെ ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ക്രിസ്മസ് ദിനങ്ങൾ ആനന്ദത്തിന്റെ ദിവസങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.